Hello friends, Devoos Cooking ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് അല്ല, കുക്കിംഗ് ഇന്ന് ചെയ്യുന്നില്ല. വെച്ചാൽ മോന് പനിയായതുകൊണ്ട്, ഓന് നല്ല പനി, ഓനാണ് സാധാരണ നമ്മളെ ക്യാമറയിൽ പിടിക്കുന്ന ആൾ. അപ്പോൾ അവനിന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ചെയ്യുന്നു. ടോക്കൺ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് സാധാരണ കാണിക്കുന്ന ഡോക്ടറെ തന്നെ കാണിക്കണം. അപ്പം വേറെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും മാറില്ല, എന്താ അവസാനം അയാളുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന്. അപ്പോൾ കാഞ്ഞങ്ങാട് ബഷീർ അബ്ദുള്ള തന്നെയാണ് കാണിക്കലേ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് കുക്കിങ്ങൊന്നുമില്ല. അപ്പോൾ കാലാവസ്ഥ വളരെ മോശമാണ്, മഴ ഇങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ടെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റെഡിയാവാം. ഇതെൻ്റെ വീടല്ല കേട്ടോ, ഇത് നമ്മുടെ വാടകയ്ക്ക് നിൽക്കുന്നതാണ്. മഴ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. കറണ്ടില്ലേ? ഒക്കെ ഉണ്ട്. നമുക്കിടാ ബസ്സിൻ്റെ സൗകര്യമില്ല. ബസ് വേണമെങ്കിൽ അങ്ങ് ജംഗ്ഷനിലേക്ക് പോകണം, എന്നാലേ നമുക്ക് ബസ് കിട്ടും. ഇപ്പം ഞാൻ അപ്പുറത്തെ ഒരു ചേച്ചിയോട് അവിടെ ഓട്ടോയിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വെച്ചാൽ കയ്യാത്തവനെയും കൊണ്ട് ഇപ്പം എന്തായാലും നമുക്ക് ജംഗ്ഷൻ വരെ നടക്കാൻ കഴിയില്ല. അപ്പോൾ ഇപ്പം നല്ല വെയിലുദിക്കുന്നുണ്ട് കേട്ടോ. എത്ര സമയത്തേക്കെന്ന് അറിയില്ല. മഴ ഇങ്ങനെ വന്നോണ്ടും പോയിക്കൊണ്ടെല്ലാം ഇരിക്കുകയായിരുന്നു. ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പം മോൻ നല്ല ഉറക്കാന്ന്, ഓനെ വിളിച്ചോണ്ടിട്ട് ഞാൻ റെഡിയാവാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ദേവൂസിനെ നമുക്ക് വിളിക്കാം. ഞാൻ ഡ്രസ്സെല്ലാം മാറിയിട്ടുണ്ട്. ഞാൻ പിന്നെ നേരത്തെ പിന്നെ ഇവനെ വിളിച്ചിട്ട് നമുക്ക് അവിടെ നേരത്തെ കുത്തിക്കെട്ടി പോയിട്ട് നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അവിടെ ഭയങ്കര തിരക്കാണ്. ഡോക്ടറെ അടുത്ത് ടോക്കൺ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സമയമാകുമ്പം കുഞ്ഞ് കുഞ്ഞിനെ വിളിച്ചോണ്ടിട്ട് പോവാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓട്ടോ വരും ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇവനെ വിളിച്ചോണ്ടാം. ഇതാണ് കേട്ടോ കാഞ്ഞങ്ങാട്. ഇപ്പം നമ്മൾ കാഞ്ഞങ്ങാടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മ വാടക നിൽക്കുന്നെടുക്കുന്നിടത്തേക്കൊരു പത്ത് ഡോക്ടറെ അടുത്തേക്കൊരു പത്ത് പതിനാല് കിലോമീറ്റർ ഉണ്ട്.
അപ്പം നമ്മ ആസ്പത്രിയിലേക്ക് എത്തി. ക്ലിനിക്കാണിത്, ഹോസ്പിറ്റലല്ല. സ്കൂള് തുറന്നാൽ അസുഖം വരും.
സ്കൂൾ തുറന്നിട്ട് അസുഖം
ഉം. ഉം. ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
നീ സ്കൂൾ പഠിക്കുന്നത്?
അപ്പം നമ്മൾ ദേവൂട്ടനെ ഹോസ്പിറ്റലിലെല്ലാം കാണിച്ചിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ദേവൂട്ടനിതാ കുറേ മരുന്നെല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം അവന് നല്ല ഛർദിയും എല്ലാം ഉണ്ട്, നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഉറക്കം തന്നെയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് റിക്ഷയിൽ ഫുള്ള് ഉറക്കം തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുമ്പോഴും വരുമ്പോഴെല്ലാം നല്ല ഉറക്കം തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ സാധാരണ ഓനാന്ന് ഞാൻ കുക്കിങ്ങെല്ലാം ചെയ്യുമ്പോൾ ഓനാന്ന് വീഡിയോ എടുക്കലേ. ഇന്നിപ്പോൾ ഓനില്ലാത്ത ഇവന് ക്ഷീണമായതുകൊണ്ട് എനിക്കങ്ങനെ കൂടുതൽ വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അവിടുന്ന് ഡോക്ടറെ അവിടെ ക്ലിനിക്കകത്ത് കയറി പിന്നെ എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഓനിത് സാധാരണ എന്നോട് പിന്നെ ഇത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ റോഡ് സൈഡിൽ വിൽക്കുന്നത് കണ്ടിന്. അപ്പോൾ വരുന്ന വഴിക്ക് അത് കുറച്ച് വാങ്ങി. ഇതെങ്ങനെയുണ്ടെന്ന് അറിയില്ല, മധുരമില്ലാതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒന്നെടുത്ത് നമുക്ക് മുറിച്ച് നോക്കാം. ഇത് നമ്മൾ മുറിച്ചിട്ടുണ്ട് കേട്ടാ. ഇത് ഞാൻ കഴിച്ചു നോക്കി, മറ്റേ ഇതല്ലേ ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്. നമ്മ ഇളനീരില്ലേ, ഇളനീരെല്ലാം കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. കണ്ടിട്ടുണ്ട് കുറേ റോഡ് സൈഡിലും ഫ്രൂട്ട്സ് കടയിലെല്ലാം ഇങ്ങനെ കണ്ടിട്ടുണ്ട്. മേടിക്കാൻ പറ്റിയില്ല. മേടിക്കാൻ പറ്റുന്ന സമയത്ത് അത് കടയിലുണ്ടാവലുമില്ല. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ റോഡ് സൈഡ് കണ്ടുകൊണ്ട് വാങ്ങിയതാണ്. നല്ലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ ഓക്കെ, thank you.